ഓസ്ട്രേലിയയിൽ തീരത്ത് വന്നു കുടുങ്ങിയ പൈലറ്റ് തിമിംഗലങ്ങളെ തിരിച്ചയക്കുന്ന ഓപ്പറേഷൻ വിജയിച്ചിരിക്കുകയാണ്. 100-ലധികം തിമിംഗലങ്ങളെയാണ് തിരിച്ചയച്ചത്. പെർത്തിന് തെക്ക് തീരദേശ നഗരമായ ഡൺസ്ബറോ കടൽ തീരത്താണ് തിമിംഗലങ്ങളെ സുരക്ഷാ സംഘം തിരിച്ചയച്ചത്. മൊത്തം 160 തിമിംഗലങ്ങളാണ് കടൽ തീരത്ത് എത്തിയത്. ഇവയിൽ 130 തിമിംഗലങ്ങളെ കടലിൽ തിരിച്ചെത്തിച്ചു. 28 തിമിംഗലങ്ങൾ ചത്തു. വിട്ടയച്ച തിമിംഗലങ്ങൾ കരയിലേക്ക് മടങ്ങുമോ എന്ന് നിരീക്ഷിക്കുന്നത് തുടരുകയാണെന്നും തിമിംഗലങ്ങൾ ഉൾക്കടലിലേക്ക് പോകുന്നുണ്ട് എന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഇത്രയും തിമിംഗലങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ എത്തുന്നത്. രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരുന്ന ജിയോഗ്രാഫ് മറൈൻ റിസർച്ച് ഗ്രൂപ്പിന്റെ ചെയർ ഇയാൻ വീസ് പറഞ്ഞു. തിമിംഗലങ്ങൾ കൂട്ടമായി കരയ്ക്കടുത്ത് എത്താറുണ്ടെന്നും എന്നാൽ ആദ്യമായിട്ടാണ് ഇത്രയധികം എണ്ണം എത്തുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. കടൽ തീരത്തുള്ള തിമിംഗലങ്ങളുടെ അതിജീവന നിരക്ക് കുറവാണെന്നും ഇവയ്ക്ക് ഏകദേശം 6 മണിക്കൂർ മാത്രമേ കരയിൽ നിലനിൽക്കാൻ കഴിയുള്ളൂ എന്നും ശാസ്ത്രജ്ഞർ പറയുന്നുണ്ട്. 55 പൈലറ്റ് തിമിംഗലങ്ങളെ സ്കോട്ടിഷ് ഐൽ ഓഫ് ലൂയിസിന്റെ ബീച്ചിൽ ഒറ്റപ്പെട്ട നിലയിൽ കണ്ടെത്തിയിരുന്നു. ഡസൻ കണക്കിന് പൈലറ്റ് തിമിംഗലങ്ങളെ രക്ഷിക്കാനുള്ള ശ്രമം നിഷ്ഫലമായതിനെ തുടർന്ന് ദയാവധം ചെയ്യുവാൻ തീരുമാനം എടുക്കേണ്ടി വന്നു. News desk Magnavision.